ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയെക്കുറിച്ചും ജീവരാജനെക്കുറിച്ചും ചീരുവിനോട് ആ സത്യം മാഷ് വെളിപ്പെടുത്തണം കേട്ടോ. എന്നാൽ ഇത് പുറത്ത് ദയ നിന്ന് കേൾക്കുന്നുണ്ടെന്ന് മാഷിനറിയില്ല കേട്ടോ. താൻ മക്കളിൽ വെച്ച് ഏറ്റവും വിഷം ചീറ്റിയ മകൾ ഇതാണെന്നുള്ള സത്യം മാഷിനി അറിയാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദയയുടെ പല്ല് അടിച്ച് താഴെയിടുന്ന ആ കിടുക്കൻ സീനൊക്കെ നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ചാടിയെ കുറിച്ച് ചീരു ചോദിക്കുകയാണ്, അല്ല അച്ഛ, അവൾ അച്ഛനെതിരെ കേസ് കൊടുത്താൽ തീർച്ചയായും അച്ഛൻ ഇതിൽ കുടുങ്ങും, അത് ഒഴിവാക്കണ്ട അച്ഛ. അതിന് മഞ്ചാടിയെ ഞാൻ വിളിച്ചോളാം, അവളോട് കാര്യങ്ങൾ പറഞ്ഞോളാം, അവൾ കൊച്ചുകുട്ടിയാണ്, അവളുടെ ഇപ്പോഴത്തെ എടുത്തുചാട്ടത്തിൽ അത് പറയുന്ന മാഷ് പറയണേ വേണ്ട, അതിനുള്ള പ്രതിവിധികളൊക്കെ ചെയ്യാൻ എനിക്കറിയാം. ഈ ജീവരാജിൻ്റെ ഈ വിയോഗത്തിൽ എനിക്കും കൂടി പങ്കുണ്ട്, അതുകൊണ്ടാണ് അവൾ എന്നെ സംശയിച്ചത്, അതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ വേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയണേട്ടോ. അച്ഛാ, അച്ഛൻ എന്തായി പറയുന്നത്? അതെ, എൻ്റെ മകൾ കൊച്ചു കുഞ്ഞാണ്, അവളെ ഈ സമയത്ത് അവൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കില്ല ഞാൻ വേണ്ടത്. ഞാനൊരച്ഛനാണെങ്കിൽ എൻ്റെ കടമകൾ ഞാൻ ചെയ്തിരിക്കണം, അത് ചെയ്തില്ലെങ്കിൽ ഈശ്വരൻ പോലും എന്നോട് പൊറുക്കില്ല എന്നും പറഞ്ഞിട്ട് ജീവരാജിൻ്റെ സ്വഭാവം എന്തെന്ന് അറിയാൻ കിടക്കുന്നേ ഉള്ളൂ അവൾ എന്ന് പറയുന്നു കേട്ടോ. പക്ഷേ ഇത് ദയെല്ലാം കേൾക്കാണ്. അപ്പോഴേക്കും ചിരു, മോളെ നീ മാത്രം അറിഞ്ഞാൽ മതി, ഇത് ഞാൻ ആരോടും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, എൻ്റെ മോളോട് മാത്രമാണ് ഞാൻ ഈ ഞാൻ ഈ കാര്യം പങ്കുവെക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ചീരു, അച്ഛാ എനിക്ക് പേടിയാവുന്നു, ഇനിയിപ്പോൾ നാളെ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇനി അച്ഛനെ പിടിക്കപ്പെടുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല മോളെ, അതിനുള്ള പ്രതിവിധിക്ക് എനിക്കറിയാമെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ദയ ഈശ്വരനായിട്ടാണ് ഇന്നിവിടെ എനിക്ക് നിൽക്കാൻ തോന്നിയത്, അല്ലായിരുന്നെങ്കിൽ ചില സത്യങ്ങൾ വെളിയിൽ കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വെച്ച് എൻ്റെ അച്ഛനെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം എന്നും ദയ കരുതു ദയ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഗോകുല് മാഷിനെ കാണണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മാഷ് അതിരാവിലെ തന്നെ ഗോകുലിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലും എത്തണല്ലോ. അങ്ങനെ മാഷ് ഗോകുലിനെ കാണാണ്. അപ്പോൾ ഗോകുൽ പറയാണ്, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാണല്ലോ മാഷെ, മഞ്ചാടി പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമാണല്ലോ അവള് നമുക്ക് എതിരെയാണല്ലോ കേസ് കൊടുത്തത് കൊടുത്തത് ഇതിൽ കളിച്ച നാല് പേർക്കെതിരെ പോലീസ് സ്റ്റേഷനിലാണല്ലോ അവൾ പരാതി പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ അവളുടെ അച്ഛനാണ്, അവൾ എൻ്റെ മകളാണെങ്കിൽ അവൾക്ക് ഇങ്ങനത്തെ ഗുണിഷ്ഠ ബുദ്ധി അറിയാമെങ്കിൽ ഇതിലപ്പുറം എനിക്കും ചെയ്യാനറിയാം. എന്താ കാര്യം മനസ്സിലായില്ല. അതെ, അത് തന്നെ നമുക്ക് ചെയ്യാമെന്ന് പറയണേ, എനിക്ക് അവനെ ഒന്ന് കാണണം. അത് കേൾക്കുന്ന ഗോകുല്, അതെന്താ മാഷേ, എന്താ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ ഉണ്ടടാ, നീ വാ, എനിക്കവനെ കാണണമെന്ന് പറയണേട്ടോ. അങ്ങനെ ഗോകുലിനെയും കൂട്ടി ജീവരാജിന്റെ ആ ഒരു ഗോഡൗണിലോട്ട് മാഷ് പോകുന്ന ആ രംഗമാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അങ്ങനെ ജീവരാജിന്റെ മുന്നിലോട്ട് ഗോകുലാണ് ആദ്യം എത്തുന്നത്. അപ്പോൾ ഗോകുല് ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്ക് ഞാൻ പറയുന്നതിലൊന്നും നീ പിന്തിരിയാൻ തയ്യാറല്ലല്ലേ? നിന്നോട് പറഞ്ഞല്ലോ, മാഷ് മാഷിൻ്റെ മകളാണ് ഈ മഞ്ചാടി, അവളെ നീ വിവാഹം കഴിക്കരുതെന്ന് പലവട്ടം നിന്നോട് ഞാൻ പറഞ്ഞു. എന്നിട്ടും നീ ആ വാക്കുകൾക്ക് മറികടന്ന് നീ വീണ്ടും അവളെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയെങ്കിൽ നിനക്ക് ചോദിച്ചു വാങ്ങിയ ശിക്ഷയാണിതെന്ന് ഗോകുൽ പറയാണ്. ആ സമയം ഗോകുലിനോട് പറയാണ്, നീ അവളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ ഇത്രയും വേണ്ടായിരുന്നു. ഒരു പെണ്ണിന്റെ മനസ്സൊക്കെ പിടിച്ചെടുക്കാനുള്ള കഴിവ് ആദ്യം ഗോകുലെ വേണം. ആ എന്തായാലും നീ ഇപ്പൊ കാണാനിരിക്കുന്ന ഒരാളെ കണ്ട നീ ഞെട്ടിപ്പോവും. നീ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഒരാളാണ് നിന്നെ ഈ ഗോഡൌണിൽ അടച്ചു പൂട്ടിടാൻ എന്നോട് ആവശ്യപ്പെട്ടത്. അതാരാണെന്ന് നീ കണ്ടു നോക്ക്, അപ്പൊ മനസ്സിലാവും ഞാൻ ആ മഞ്ചാടി എന്ന പെണ്ണിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നോ അവളുടെ മനസ്സ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെന്നോ ഒക്കെ നിനക്ക് മനസ്സിലാവും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അങ്ങനെ ഗോകുല് നീ ആ കാണേണ്ട ആളെ കാണുമെന്ന് പറയുമ്പോൾ നല്ല ലൈറ്റിൻ്റെ അടിയിലൂടെ ആയിരിക്കും മാഷ് വരുന്നത്. അപ്പൊ ജീവരാജിന്റെ മുടിയാണെങ്കിൽ അങ്ങനെയാണല്ലോ. ജീവരാജ് കണ്ണിങ്ങനെ വെട്ടിക്കുകയാണ്, തൻ്റെ കൈ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ മുടി തലങ്ങനെ കണ്ണിൻ്റെ മുകളിൽ നിന്നും മുടി മാറ്റാൻ വേണ്ടി തലങ്ങനെ വെട്ടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ആളിങ്ങനെ മുന്നിലോട്ട് കടന്നു വരുന്നുണ്ട്. ഈശ്വര, ഇതാര് എന്നിങ്ങനെ ജീവരാജ് മുന്നിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് ആരായിരിക്കും? അപ്പൊ ആ ലൈറ്റിന്റെ വെളിച്ചം കൊണ്ട് തന്നെ മാഷിന്റെ മുഖം വ്യക്തമാകുന്നില്ല. അങ്ങനെ ജീവരാജ് ഇതാരായിരിക്കും, എന്നോട് ഇത്ര ശത്രുതയുള്ള ആളാര് എന്ന് പറഞ്ഞിട്ട് ജീവൻ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആ ആളെ കാണാൻ വേണ്ടി തിടുക്കം കൂട്ടി നോക്കുമ്പോൾ തൻ്റെ മുന്നിലോട്ട് വരുന്ന ആ ആളെ കണ്ട് ജീവൻ പോലും ഞെട്ടിപ്പോവണിട്ടാ. ഈശ്വര, എന്താണിത് ഈ കാണുന്ന കാഴ്ച? മാഷോ? അതേടാ, മാഷ് തന്നെ, മാഷ് തന്നെയാണ് നിന്നെ ഇവിടെ പൂട്ടിയത്. അത് കേട്ടിട്ട് ജീവൻ ആകെ പ പതർച്ചയോടുകൂടി ഇരിക്കുമ്പോൾ ഗോകുൽ പറയണേ, നീ എന്താടാ വിചാരിച്ചത്? ഞാൻ നീ സ്നേഹിച്ച പെണ്ണിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നോ? അല്ല, എന്നോട് മാഷ് പറഞ്ഞിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൂട്ടിയത്. അപ്പോഴേക്കും മാഷ് മുന്നിലോട്ട് കടന്നു വരുന്നു കേട്ടോ. അങ്ങനെ മാഷിനെ കണ്ട ജീവൻ, മാഷേ നീ അങ്ങനെ എന്നെ വിളിക്കരുത്, അതിനുള്ള യോഗ്യത നിനക്കില്ല. മഞ്ചാടി എന്ന് പറയുന്നവൾ എൻ്റെ ചെറിയ മോളാണ്, അവൾ കൊച്ചു കുഞ്ഞാണ്. പറക്കും മുന്നേ അവളെ നീ നിന്റെ ജീവിതത്തിലോട്ട് കഴുത്തിൽ താലിയും കെട്ടി കയറും കുരുക്കുന്നത് പോലെ കെട്ടി നിങ്ങൾ തമ്മിൽ ഒരു ജീവിതം തുടർന്നാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞു തരണോ എന്നവിടെ മാഷ് ജീവനോട് പറയുമ്പോൾ ജീവൻ, മാഷെ എനിക്ക് എന്നേക്കാ കൂടുതൽ അവൾക്ക് അവൾക്കിപ്പോൾ തെറ്റും ശരിയും തിരിച്ചറിയാറായിട്ടില്ല. തിരിച്ചറിയാവുന്ന പ്രായത്തിൽ അവൾ നിന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ അതിന് സമ്മതം നൽകും. പക്ഷേ ഇപ്പോഴത്തെ അവൾ പഠിക്കുന്ന ഈ സമയത്ത് നിന്നെ പിടിച്ച് കൈ പിടിച്ച് ഏൽപ്പിക്കാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല ജീവ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ ചില കാര്യങ്ങൾ നീ ചെയ്യണം. അവൾ എനിക്കും ഗോകുലിനും സുശീലയ്ക്കും ഈ പറയുന്ന ആഷിഫിനൊക്കെ എതിരെ അവൾ കേസ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ കേസ് പിൻവലിക്കണം എന്നുണ്ടെങ്കിൽ നീ പുറത്തിറങ്ങുക തന്നെ വേണം. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്റെ മകൾ ഒരിക്കലും എന്നെ എന്നെ ശത്രുവാക്കരുത്. നീ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് അറിയുമോ? അത് കേട്ട ഉടനെ എന്താ ഞാൻ ചെയ്യേണ്ടത്? അതെ, നീ സുശീലക്കെതിരെ പരാതി പറയണമെന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ജീവൻ, അയ്യോ സുശീലക്കെതിരെ? അതെ, നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും എന്റെ മകൾ നിന്നെ ഉയരങ്ങളിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അവളുടെ കാലിൽ നിൽക്കാനുള്ള ആ ഒരു ത്രാണി അവൾക്കായിക്കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ മകളെ ഞാൻ നിനക്ക് തന്നെ പിടിച്ചു തരും. പക്ഷേ അതിനു മുന്നേ നീ അവളെ വിവാഹം കഴിക്കാൻ പാടില്ല. ഈ ഒരു ഉറപ്പ് നീ എനിക്ക് തരുമോ? അത് കേൾക്കുന്ന ജീവന്റെ നെഞ്ച് പൊട്ടിയിട്ടാണെങ്കിൽ ജീവൻ ശരിയെന്ന് പറയുന്നു കേട്ടോ. എന്നിട്ട് പറയാണ്, നീ സുശീലക്കെതിരെ പരാതി പറയണം. സുശീലയെ സുശീലയാണ് എന്നെ ഒളിത്താവള താവളത്തിൽ താമസിപ്പിച്ചത് എന്നുള്ള സത്യം നീ പറയണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ജീവനെ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഈശ്വര, ഇനി എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ഇതോടുകൂടി പറയുന്നത് കേൾക്കുന്നുണ്ടോ? അല്ല എങ്കിൽ ഇനി വേണ്ടത് ചെയ്യാൻ എനിക്കറിയാമെന്ന് പറയട്ടോ. അപ്പൊ വില്ലനായി തന്നെ മാഷ് മുന്നിലിരിക്കുമ്പോൾ ജീവനെ നന്നായി പേടിയാവാണ്. ഇനി എല്ലാവരും പോലീസ് സ്റ്റേഷനിലെത്തും. അപ്പോൾ ജീവൻ പുറത്തിറങ്ങും. പ്രതീക്ഷകളൊക്കെ ആകെ തകിടം മറിഞ്ഞ് സുശീലയുടെ കയ്യിലാണ് വിലങ്ങ് വീഴാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കിടുക്കൻ സീനാണ്. മാഷിന്റെ ആ മറച്ചു വെച്ച ആ സ്വഭാവമുണ്ടല്ലോ, വഴിതെറ്റിപ്പോകുന്ന തന്റെ മക്കളെ തന്റെ കയ്യിൽ തന്നെ മുഖേറിടാനും മാഷിനറിയാട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു സീനുകളാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. സുശീല എല്ലാം നേടി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഏത് ദുർബല നിമിഷത്തിലാണാവോ താൻ ഇതിൽ തലവെക്കാൻ തോന്നിയത് എന്ന് സുശീലക്ക് തോന്നി പോകൂട്ടോ. തന്റെ മക്കൾ പോലും തന്നെ തള്ളിപ്പറയുന്ന ആ അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ ഇനി നീങ്ങുന്നത്. അപ്പോൾ എന്തായാലും ജീവരാജ് പുറത്തിറങ്ങുമ്പോൾ മഞ്ചാടി മാഷിന്റെ കൂടെ പോവുകയും ജീവൻ മഞ്ചാടിയോട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.